എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ അകത്ത് വ്യത്യസ്തമായ പ്രതിസന്ധികൾ കൂടെ നിങ്ങളുടെ കഴിവിനും നിങ്ങളുടെ അവസ്ഥകൾക്കും നിങ്ങളുടെ ഇപ്പോഴത്തെ ആയിരിക്കുന്ന അനുഭവങ്ങൾക്കും ഒക്കെ മീതെ ഉള്ള വലിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നേരിടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതൊക്കെ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, ആടിയുലയുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടായിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആത്മനിയോഗത്തോട് നിങ്ങളൊരു സന്ദേശം, അതിശക്തമായ ഒരു ദൈവിക പ്രവചനം ഞാൻ നിങ്ങളെ നോക്കി, നിങ്ങളുടെ കുടുംബത്തെ നോക്കി, നിങ്ങളുടെ തലമുറയെ നോക്കി ഞാൻ വിളിച്ചു പറയുകയാണ്. ആത്മാവ് പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് തന്ന ഈ ദൂതാണ്. ഇത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിൽ വരുന്ന ആഴ്ചകൾ, വരുന്ന മണിക്കൂറുകൾ, വരുന്ന ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ ദൂത് നിറവേറാൻ പോവുകയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഏത് പ്രതിസന്ധിക്കകത്ത് നിൽക്കുമ്പോഴും ആ വല്ലാത്ത പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രതിസന്ധികൾ, പോരാട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ആ പ്രശ്നത്തെ വലുതാക്കിയാണ് നമ്മൾ നോക്കുന്നത്. സ്വാഭാവികമാണ്, മനുഷ്യനാണ്. പക്ഷെ ദൈവത്തിന്റെ വചനം പറയുന്നു, ആ പ്രശ്നങ്ങൾക്കും ആ പ്രതിസന്ധികൾക്കും ഒക്കെ മീതെയാണ് നമ്മുടെ ദൈവം. 145-ാം സങ്കീർത്തനം അതിന്റെ 3-ാം വാക്യത്തിൽ പറയുന്നു, യഹോവ വലിയവന്, ഗ്രേറ്റ് ഗോഡാണ്, അത്യന്തം സ്തുത്യനുമാകുന്നു, അവന്റെ മഹിമ അഗോചരമത്രേ. അപ്പൊ ദൈവം ഗ്രേറ്റ് ഗോഡാണ്. നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ നിലവുകൾക്കും പ്രശ്നങ്ങൾക്കും ഏത് അനുഭവമായിക്കോട്ടെ അതിനു മീതെയാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾക്കൊന്ന് വിളിച്ചു പറയാൻ പറ്റുമോ, നിങ്ങളുടെ പ്രതിസന്ധിയും നിങ്ങളുടെ ഏത് അനുഭവമുണ്ടോ അതിനു മീതെ ഉന്നതനായ എല്ലാ നാമങ്ങൾക്കും മേലായ നാമമാണ് നമ്മുടെ കർത്താവിൻ്റെ നാമം. അതുകൊണ്ട് നാം എന്ത് ചെയ്യണമെന്നറിയാമോ? ആ കർത്താവിങ്കിൽ ആശ്രയിച്ച് അവങ്കിലേക്ക് നമ്മുടെ മുഖത്തെ നോക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടായിരിക്കണം. അങ്ങനെ ആയിരുന്നെങ്കിൽ ദൈവാത്മാവ് ഞാനൊരു ദൂത് പറയുകയാണ്, നിങ്ങൾ എത്ര കുനിഞ്ഞിരിക്കുന്ന, എത്ര വീണിരിക്കുന്ന അവസ്ഥയെന്നും നിങ്ങളെ, നിങ്ങളുടെ കൂടാരത്തെയും നിങ്ങളുടെ ഭാവിയെയും പിടിച്ചുയർത്താൻ ദൈവം വിശ്വസ്തനാണ്. ആ 145-ാം സങ്കീർത്തനം 14 മുതൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ആ ഗ്രേറ്റ് ഗോഡിൽ വിശ്വസിക്കുന്ന, ആശ്രയിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, ഭാരപ്പെടല് വീഴുന്നവരെയൊക്കെയും യഹോവ താങ്ങുന്നു. ഹല്ലേലൂയ. എവിടൊക്കെ ജീവിതത്തിൽ വീണുപോയി എന്ന് തോന്നുന്നു, എൻ്റെ കർത്താവ് അവരെ താങ്ങുന്ന ദൈവമാണ്. അവൻ സസ്റ്റൈൻ ചെയ്യും, അവൻ നിലനിർത്തുന്ന ദൈവമാണ്. ജീവിതത്തിൽ വീണുപോയി എന്ന് ചിന്തിക്കുന്ന മണ്ഡലങ്ങളിൽ ദൈവം താങ്ങിയിരിക്കും. അതുപോലെ കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു. കുനിഞ്ഞിരിക്കുന്ന ഞാൻ ലജ്ജയോടെ മറ്റുള്ള മുമ്പിൽ പറയാൻ സാധിക്കാതെ താന്നിരിക്കുന്ന അനുഭവം, അവരെ എൻ്റെ ദൈവം ഉയർത്തുന്നു. അപ്പോൾ ജീവിതത്തിൽ കുനിഞ്ഞിരിക്കുന്ന അനുഭവമുണ്ടോ? ജീവിതത്തിൽ നന്മകളില്ലാതെ പലത് വിഷയത്തിൽ അടഞ്ഞ്, തലമുറ വിഷയത്തിൽ, ഭാവിയിൽ ഇങ്ങനെയൊക്കെ പലതും ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റാതെ കുനിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഹന്ന ഉണ്ടായിരുന്ന വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. തലമുറ ഇല്ലാത്തതുകൊണ്ട് കുത്തുവാക്ക് കേട്ട് താന്നിരിക്കുന്ന അവസ്ഥയാണ്, കരഞ്ഞ് പട്ടിണി കിടക്കുന്ന അവസ്ഥയാണ്. പക്ഷേ അവക്ക് ദൈവം അവക്ക് വിടുതൽ കൊടുത്തപ്പോൾ അവിടെ കൊമ്പിനെ തലയെ ഉയർത്തിയെന്ന് നമുക്ക് ശമൂവേലിന്റെ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിന്റെ അകത്ത് ഇങ്ങനെ തല താന്നിരിക്കുന്ന ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തുണ്ടാകാം. കാരണം ജീവിതത്തിൽ കുറവ് പറ്റിയത്, പരാജയങ്ങൾ പറ്റിയത്, അടിക്കടി തിന്മകൾ ജീവിതത്തിൽ സംഭവിച്ചത്, ഒത്തിരി നിരാശ, ഇങ്ങനൊക്കെ അനുഭവമായിരിക്കാം നിങ്ങളുടെ ജീവിതം. അവിടെ വിശ്വസിക്കാൻ തയ്യാറായ വചനം പറയുന്നു, വീഴുന്നവരെയൊക്കെയും ദൈവം താങ്ങുന്നു. ഹല്ലേലൂയ. കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെയും അവൻ നിവർത്തുന്നു, ലിഫ്റ്റ് ചെയ്ത്. അപ്പൊ കുനിഞ്ഞിരിക്കുന്ന ചില അവസ്ഥയിൽമേ ദൈവത്തിന്റെ കരമിറങ്ങി വന്ന് ചിലരെ ലിഫ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. ഈ വരുന്ന ആഴ്ചകളിൽ, ഈ വരുന്ന മാസങ്ങളിൽ, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളെയും നിങ്ങളുടെ കൂടാരത്തെയും നിങ്ങളുടെ ഭാവിയെ നോക്കി ഒരഭിഷക്തന നിലയിൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, ദൈവം ചില അവസ്ഥയിൽ നിന്നും ഉയർത്താൻ പോകുക. പാപത്തിൻ്റെതാണോ, ശാപത്തിൻ്റെയാണോ, രോഗാവസ്ഥയിലാണോ, പലവിധമായ ഞെരുക്കങ്ങളുടെ അവസ്ഥയാണോ, അവിടുന്ന് ദൈവം ഉയർത്താൻ പോവുകയാണ്. എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, 15-ാമത്തെ വാക്യം, എല്ലാവരും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു. ഇവിടാണ് നമ്മുടെ വിടുതലിരിക്കുന്നത്. എല്ലാ കണ്ണും ഈ മഹാദൈവത്തിങ്കിലേക്ക് നോക്കി കാത്തിരിക്കുന്നു. നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണത്തെ കൊടുക്കുന്നു. ദൈവത്തിൻ്റെ മുഖം നോക്കി കാത്തിരിക്കുന്നു. എല്ലാ കണ്ണും എങ്ങോട്ടാണ്? ആ കർത്താവിലേക്ക്. പ്രതിസന്ധിയിലേക്ക് നോക്കിയാൽ, ആ പോരാട്ടത്തിലേക്ക് നോക്കിയാൽ നമ്മൾ തളർന്നു പോകും പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്ഷീണിച്ചു പോകും പ്രിയപ്പെട്ടവരെ. അതിന് പകരം എങ്ങോട്ട് നോക്കണം? കർത്താവിലേക്ക് നോക്കണം. അങ്ങനെ നോക്കിയാൽ തക്ക സമയത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ദൈവത്തിൻ്റെ മുഖം കാത്തിരിക്കുന്നവരെ അവന് വേണ്ടി അവർക്ക് വേണ്ടി തക്ക സമയത്ത് കരുതുന്ന ഒരു ദൈവമുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ അങ്ങനെ ചില വിഷയത്തിന് വേണ്ടി ഭാരപ്പെടുകയാണോ? നിങ്ങൾ ഒരു കാര്യം ചെയ്യുമോ പ്രിയപ്പെട്ടവരെ? ദൈവസന്നിധിയിൽ കാത്തിരിക്കാമോ? എല്ലാ കണ്ണും അവങ്കിലേക്ക് കാത്തിരിക്കുന്നു. കാത്തിരിക്കുന്നവർ ഒരിക്കലും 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 ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ല, അനുവദിക്കത്തില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറായ തക്ക സമയത്ത് എൻ്റെ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി ചലിച്ചിരിക്കും. എന്നിട്ട് അതിശക്തമായിട്ട് ദൂത് പറയണം. 16-ാം വചനം, നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. You open your hand. തൃക്കൈ തുറന്ന്, ദൈവത്തിൻ്റെ കരം തുറന്നാൽ സകലത്തിന് പ്രസാദം വരുമാറ്, തൃപ്തി വരുമാറ്, സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, ഞാൻ ആത്മാവിൽ ഈ ദൂത് പറയാനാണ് ഈ മെസ്സേജ് ഷൂട്ട് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ തൃക്കൈ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. പല അടഞ്ഞ വാതിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി ഓപ്പൺ ആക്കാൻ പോയാൽ, എന്തിനാ ദൈവകരം ഓപ്പൺ ആക്കുമ്പോൾ കുനിഞ്ഞിരിക്കുന്ന വീണിരിക്കുന്ന നിന്നെ പിടിച്ച് ദൈവം ഉയർത്തും. നിനക്ക് വേണ്ടിയ തക്ക സമയത്ത് കരുതലുകളാൽ നന്മകളാൽ എൻ്റെ ദൈവം ചെയ്യാൻ പോകുകയാണ്. വിശ്വസിക്കാമോ? നിങ്ങളുടെ പ്രശ്നത്തെക്കാൾ, നിങ്ങളുടെ പ്രതിസന്ധിയേക്കാൾ, നിങ്ങളുടെ പോരാട്ടത്തെക്കാൾ, നിങ്ങളുടെ പരാജയത്തെക്കാൾ, നിങ്ങളുടെ ഒറ്റപ്പെടലിനേക്കാൾ, നിങ്ങളുടെ ആരോഗ്യമില്ലാത്ത അവസ്ഥയേക്കാൾ എല്ലാത്തിനും മീതെ വലിയവനാണ് നമ്മുടെ കർത്താവ്. അവൻ്റെ കരം തുറന്നാൽ നന്മയുണ്ട്, അവൻ്റെ കരം തൊട്ടാൽ സൗഖ്യമുണ്ട്, അവൻ്റെ കരം തൊട്ടാൽ വിടുതലുണ്ട്, മുന്നേറ്റമുണ്ട്. അതൊരൊറ്റ കാര്യം, എല്ലാ കണ്ണും നിങ്ങളിലേക്ക് നോക്കി കാത്തിരിക്കുന്ന പോലെ നമുക്ക് കർത്താവിൻ്റെ മുഖം അന്വേഷിക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? എങ്കിൽ വിശ്വസിക്ക്, ആ കരം നിങ്ങൾക്കായി തുറക്കും. നിറയ്ക്കേണ്ട മണ്ഡലങ്ങളിൽ ദൈവം നിറയ്ക്കും. വിടിവിക്കേണ്ട ഏരിയകൾ വിടിവിക്കും. തല ഉയർത്തുന്ന പോലെ, കൊമ്പ് ഉയർത്തുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ ഉയർത്തി ഒരു മാന്യത തരാൻ, വിടുതൽ തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് വിശ്വസിക്കുക പ്രിയപ്പെട്ട, പ്രശ്നത്തെക്കാൾ സകലത്തിനേക്കാൾ നമ്മുടെ കർത്താവ് വലിയവനാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ശക്തമായി ഒരു ദൂത് വിളിച്ചു പറയുന്നത്, തൃക്കൈ എൻ്റെ ദൈവം തുറക്കും, നിങ്ങളുടെ ജീവിതത്തിന്മേൽ കുടുംബത്തിന്മേൽ വിടുതലായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരം തൊടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളായിരിക്കുന്ന കുഴിയിൽ നിന്നും വീണുപോയ അനുഭവത്തിൽ നിന്നും ദൈവകരം വിടുവിച്ചു ഉയർത്താൻ നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? എങ്കിൽ എന്നോട് ചേർന്ന് ഈ നിമിഷം ദൈവത്തിൻ്റെ കരം നിങ്ങളെ സ്പർശിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിങ്ങളെ തൊടാൻ പോവുകയാണ്. സൗഖ്യങ്ങൾ ഈ മിനിറ്റുകളിൽ നടക്കാൻ പോവുകയാണ്. കുഴഞ്ഞ ചില വിഷയത്തിന് ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. വീണ് കടന്നു എന്ന് ചിന്തിക്കുന്ന വിഷയത്തിൽ നിന്നും ഒരു ഉയർപ്പ്, കൊമ്പുയർത്തുന്ന, തല ഉയർത്തുന്ന അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ചിലരുടെ തലമുറയ്ക്കായി, ചിലരുടെ ഭാവിക്കായി ദൈവം ഒരുക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ താണിരിക്കുന്ന വീണുപോയ ചില അനുഭവങ്ങളുണ്ട്. അവിടെ നിന്ന് എൻ്റെ ദൈവം അവരെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ അഴിയട്ടെ, തൃക്കൈ അവർക്ക് വേണ്ടി തുറക്കണം കർത്താവേ. അങ്ങ് നന്മകളാൽ ഇതിൻ്റെ കർത്താവ് അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തളർന്നിരിക്കുന്നവരെ ദൈവം ഉയർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. വീണുപോയ പല വിഷയത്തിൽ വീണുപോയവരുണ്ടല്ലോ, ദൈവകരം അവരെ തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം. റാഖമ ശാന്തുരാരാധന. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവ്, ഇപ്പോൾ ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളുകളായി കർത്താവ് മരുന്ന് കഴിച്ച് മാറാതെ പല രോഗബന്ധനത്തിലായിരിക്കുന്നവരുണ്ട്. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യം വ്യാപരിക്കട്ടെ. ഈ ശബ്ദം ചെല്ലുമ്പോൾ തന്നെ കർത്താവ് ദൈവശക്തി അവരെ ശരീരങ്ങളെ തൊടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണരാൽ സൗഖ്യമുണ്ടാകട്ടെ. രോഗശാന്തിയും ആരോഗ്യം, ഹീലിംഗ് ആൻഡ് ഹെൽത്ത് അവരുടെ മേൽ ഞാൻ ഡിക്ലെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില മനസ്സ് തളർന്നിരിക്കുന്നവരെ ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ വലിയ സ്പർശനം കർത്താവെ ഇവർ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. വിശ്വസിക്ക്, വലിയ ദൈവപ്രവൃത്തിയാണ് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോകുന്നത്. അത്ഭുതം കർത്താവ് ചെയ്തിരിക്കും. ധൈര്യമായിട്ടിരിക്കുക. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചോ, കർത്താവ് നിങ്ങൾക്കായി തൃക്കരം തുറന്നിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റു ചിലർക്ക് ഷെയർ ചെയ്യുക, അവർക്കും അനുഗ്രഹമായി തീരട്ടെ. God bless you.